Hello friends, welcome to Inara's moms kitchen. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ മാഗി നൂഡിൽസ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാഗി നൂഡിൽസ് ചിക്കൻ കട്ട്ലേറ്റുമായിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു വലിയൊരു ഉരുളൻകിഴങ്ങ് നന്നായി വേവിച്ചെടുത്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാക്ക് നൂഡിൽ, അത് ഒരു മിനിറ്റ് കൊണ്ട് വേവിച്ചെടുത്തതാണ്, നന്നായി വേവാൻ പാടില്ല. പിന്നെ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവോള ഒരെണ്ണം ചെറുതായി കട്ട് ചെയ്തെടുത്തത്, കുരുമുളക്, ജീരകപ്പൊടി 1/4 ടീസ്പൂൺ, പിന്നെ മല്ലിയിലയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും. അടുത്തത് നമ്മുടെ മാഗി നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ചെറിയ മസാല പാക്കറ്റുകൾ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനുള്ള പാൻ ചൂടായെന്ന് കണ്ടാൽ അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ, ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാലയുടെ പച്ചമണം മാറിയെന്ന് കണ്ടാൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും നൂഡിൽസും അതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ആയി എന്ന് കണ്ടാൽ നമുക്ക് മാഗി നൂഡിൽസിൻ്റെ മസാല പാക്കറ്റ് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മല്ലിയില ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിനുള്ള ഷേപ്പ് കൊടുക്കാം. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കോഴിമുട്ടയും അതുപോലെ തന്നെ ഓട്സ് ക്രംസുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാനിവിടെ ഓരോ കട്ട്ലേറ്റിനും സ്ക്വയർ ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പ് കൊടുത്ത് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അങ്ങനെ ഞാനിത് എല്ലാതും ഇതുപോലുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കട്ട്ലേറ്റും കോഴിമുട്ടയിലും അതുപോലെ തന്നെ ഓട്സ് ക്രംസിലും ഇട്ടും പൊതിഞ്ഞെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാൻ തുടങ്ങാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനായി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ തുടങ്ങാം.
ഇങ്ങനെ രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഓരോ കട്ട്ലേറ്റും പൊതിഞ്ഞെടുത്തിരിക്കുന്നത് ഓട്സ് ക്രംസിലിട്ടിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസിലിട്ടിട്ടോ അതുപോലെ തന്നെ അരിപ്പൊടി, റൊട്ടിപ്പൊടി എന്നിവയിലൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.